ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കൂനച്ചെമ്മീൻ എന്ന് പറയുന്ന ചെമ്മീൻ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ കൊഞ്ചിൻ്റെ സീസണായി വരുവാണ്. നമ്മുടെ നാട്ടിൽ ഇതിന് ചെമ്മീൻ എന്നാണ് പറയുന്നത്. ഇവിടെ ആറ്റുകൊഞ്ചെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് ഏകദേശം ഒരു മുക്കാൽ കിലോയോളം വലിപ്പം വരാൻ സാധ്യതയുള്ളതാണ്. സാധാരണ ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാമിന് മേളിലുള്ളത് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ നമ്മളതിനെ ഇന്ന് ചൂണ്ടയിട്ട് പിടിക്കാനുള്ള പദ്ധതിയാണ്. നമ്മൾ ചെമ്മീൻ എടുക്കുന്നു, ചെമ്മീൻ രണ്ടായിട്ട് മുറിക്കുന്നു. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു പതിനഞ്ച് പതിനഞ്ച് സൈസ് ചൂണ്ട, ഒരു ഒരു ചെറിയ മണി കെട്ടിയിട്ട് നമ്മുടെ ഇവിടെ ബോട്ട് ജെട്ടികളിലൊക്കെ അവിടെയൊക്കെ നല്ല ആഴമുള്ള സ്ഥലമാണ്. അപ്പോൾ ബോട്ട് ജെട്ടിയുടെ കാലയിൽ, അതായത് തൂണിൽ കൊഞ്ച് പറ്റി പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ തൂണിൻ്റെ നേരെ സൈഡ് ഇറക്കി വിടും, കൊഞ്ച് കിട്ടുമായിരിക്കും. അപ്പോൾ നമുക്ക് പോവാം. ഇതിനു മുമ്പ് എനിക്ക് അത്ര വലിയ പരിചയമൊന്നുമില്ല കേട്ടോ ഇത് പിടിച്ച്. ഇത് ഇതൊരു തൊഴിലായിട്ട് സ്വീകരിക്കുന്ന കുറേയധികം കൂട്ടുകാർ നമ്മുടെ സുഹൃത്ത് വലയങ്ങളിലുണ്ട്. നല്ല ഒഴുക്കാണല്ലോ, കാലിൻ്റെ പറയത്താകുമ്പോൾ കുഴപ്പമില്ല. ജെട്ടിയുടെ കാലിന്റെ പറയത്താ ഇത് ജെട്ടിയുടെ കാലാണ്, തൂണ്. ഈ തൂണിൻ്റെ മറയത്ത് ഒഴുക്കൊന്നും കാണത്തില്ല. നേരെ ഇറക്കി വിടുന്നു. നല്ല ആഴമാണ് കേട്ടോ, ഏകദേശം ഒരു ആറേഴ് മീറ്റർ ആഴമുണ്ട് ഇവിടെ. ഇതുവരെ എന്നിട്ടില്ല താഴെ. ആ ഇപ്പം ചെന്നു. നല്ല ടൈം എടുക്കും, നല്ല ക്ഷമ വേണ്ട പണിയാണ്. എപ്പോൾ കൊഞ്ച് പിടിക്കും എപ്പോൾ പിടിക്കത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം. കൊഞ്ച് ചൂണ്ട പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, നൂലയിൽ ചെറിയ സൗണ്ട് പോലെ കേൾക്കാൻ പറ്റും, ഇത് ക്രിർ ക്രിർ ക്രിന്ന് സൗണ്ട് ഉണ്ടാക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ നമ്മളിത് മറ്റു മീനുകൾ ഹുക്കപ്പ് കൊടുക്കുന്നുണ്ടൊക്കെ കൊടുക്കേണ്ട കാര്യമില്ല, ഇത് തന്നെ മിനുങ്ങിക്കോളും. കൊണ്ടുപോവോ കൊണ്ടുപോവോ. എനിക്ക് തോന്നുന്നത് കൊഞ്ച് ഇതിലുണ്ടെന്നാണ് തോന്നുന്നത്. കണ്ടോ, ഉടക്കി കൊണ്ട് കയറ്റി. കണ്ടോ, ഉടക്കി കൊണ്ട് കയറ്റി. കണ്ടോ, പറഞ്ഞു പോയി. കണ്ടോ, ശേ മിസ്സായി മിസ്സായി. എന്തോ തട്ടുക വലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
കൊണ്ടുപോകുന്നുണ്ടോ?
ഉം.
നൂല് ടൈറ്റ് ആകുന്നുണ്ടോ? ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുത്താ ചെയ്യും.
ഇല്ല.
തീറ്റി എടുത്തോ എന്ന് എനിക്ക് സംശയം.
വിട്ടു.
തീറ്റി പോയി, ആരുമില്ല. എവിടെ പോവാനാ?
ഉം.
എന്താടാ
ഏ?
അറിഞ്ഞിട്ടുണ്ടോ?
വെള്ളം ആയതുപോലെ കാണിക്കുക.
തവണ മിക്കവാറും സക്സസ് ആകാനുള്ള സാധ്യതയുണ്ട്. ഏ പോവോ പോവോ, തുഴഞ്ഞോ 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 തുഴഞ്ഞോ. നൂല് മൊത്തം ഇറക്കേണ്ടി വരും. വിട്ടുപോയടെ. പൊക്കാൻ പൊക്കാൻ തോന്നുന്നു.
ഉം.
പൊക്കുവാണേ. ഉണ്ട്.
ഉണ്ട് തോന്നുന്നു, ഉണ്ട് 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 മോനെ. This is the first time നമ്മൾ കൊഞ്ചിനെ കയറ്റുകയാണ് സുഹൃത്തുക്കളെ, കൊഞ്ചിനെ കയറ്റുകയാണ്. യെസ്, ഈ കാലേടാ കാലേടാ യാ മോനെ പൊളി കാലേടാ. നടുക്ക് തെറ്റാ മതിടാ. കടിക്കില്ലേ കടിക്കില്ലേ കടിക്കില്ലേ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യമായിട്ടൊരു കൊഞ്ചിനെ നമ്മൾ ചൂണ്ടിയിട്ട് സക്സസ് ആയിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് വെറും കൊഞ്ചൊന്നുമല്ല, നല്ല സൂപ്പർ.
അപ്പാപ്പി.
നമ്മുടെ നാട്ടിൽ ഇതിനെ അപ്പാപ്പി കൊഞ്ചെന്നാണ് പറയുന്നത്. മുട്ടച്ചേട്ടാ വെള്ളം കൊണ്ട് പിടിച്ചത് നമുക്ക് ചൂണ്ടിടാം.
ഉം.
കാലയിലുടക്കി കിട്ടി. യെസ് മോനെ, ഇനി നമ്മൾ കൊഞ്ചിനെ പിടിക്കും. ഇത് വെള്ളത്തിനകത്തേടാ.
ഉം.
എന്നോട് ജെറ്റ് നോക്കുന്ന പോകണം. പാവത്തിന്റെ കാലയിലുടക്കി. ഇത് ചൂണ്ട നൂല് കിട്ടണേ,
ഞാൻ വെള്ളം കൂടെ വെക്കാം അപ്പോൾ.
അങ്ങോട്ട് പിടിച്ചിട്ടോ. ഇത് നമ്മുടെ ഭാഗ്യം എന്ന് കരുതിയാണ്. ഏ ആ അതാ ഇനി പോകുന്ന വെള്ളം തുഴഞ്ഞിരോ, ഞാൻ അവിടെ നിൽക്കുക.
ഉം. കാലവിടെ.
നമ്മുടെ കൊച്ചുവെള്ളം ഇതിന് നല്ലത്. കുറച്ചും അങ്ങോട്ട് മാറണ്ടേ,
ഉം.
അതല്ലേ കുഴി. ഇപ്പുറം ഇറക്കണം, ഇപ്പുറം ഇറക്കണം.
ഇപ്പുറം ഇറക്കിയാൽ മതി.
പക്ഷെ അങ്ങോട്ട് മാറി ഇറക്കണം, കുറച്ചുകൂടെ പുറത്ത് വേണം. അതിൻ്റെ കുഴി ഇവിടെ ഇവിടെ അങ്ങ് ഇറക്കട്ടെ.
ആ, ഇപ്പുറം ഇറക്കിയാൽ മതി.
ഏ
ഇപ്പുറം.
ഉടക്കിയില്ല, ഇവിടെ ഇറക്കാം.
ഇവിടെ ഇറക്കി.
തൊഴെടുത്തോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ക്യാമറയ്ക്ക് ചാർജ് കുറവാണ്. നമ്മൾ ചൂണ്ടയിട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മളിത് പരീക്ഷണത്തിനും പഠിക്കാനും വേണ്ടി വന്നതാണ്. ഏകദേശം പഠന സമയമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ കൊഞ്ചിതാണ്. ചാർജ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത് കേട്ടോ. കേട്ടോ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്താണെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു കുട്ടി വീഡിയോ ആണ്. ഇതുപോലെ നമ്മൾ പഠനത്തിന് ശേഷം നമ്മുടെ ട്രെയിനിങ് പീരീഡാണ്. ട്രെയിനിങ് പീരീഡിനൊക്കെ ശേഷം ഇഷ്ടം പോലെ കൊഞ്ച് പിടിക്കുന്ന വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അടുത്ത വീഡിയോ കാണുന്നവർ ടാറ്റാ ബൈ ബൈ. മോനെ ഇതിൻ്റെ ഒരു കടി കിട്ടണം. ഓ.